Welcome to my channel PSC Study. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയത്? കേരളം. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലാദ്യമായി അണ്ടർ വാട്ടർ മെട്രോ ആരംഭിക്കുന്നത്? ഇന്ത്യയിലാദ്യമായി അണ്ടർ വാട്ടർ മെട്രോ ആരംഭിക്കുന്നത് എവിടെ? കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് അണ്ടർ വാട്ടർ മെട്രോ ആരംഭിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി? നാഗ്പൂർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി നാഗ്പൂർ. നാലാമത്തെ ക്വസ്റ്റ്യൻ, രക്ഷിതാക്കൾക്ക് മക്കൾ സഞ്ചരിക്കുന്ന സ്കൂൾ ബസ് ട്രാക്ക് ചെയ്യുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. വിദ്യാവാഹനാണ് രക്ഷിതാക്കൾക്ക് മക്കൾ സഞ്ചരിക്കുന്ന സ്കൂൾ ബസ് ട്രാക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2023 സ്വാതി തിരുനാൾ പുരസ്കാരത്തിന് അർഹനായത്? പി ജയചന്ദ്രൻ. പി ജയചന്ദ്രനാണ് 2023-ലെ സ്വാതി തിരുനാൾ പുരസ്കാരത്തിന് അർഹനായത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം? മൊധേര. മൊധേരയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഗ്രാമം. മൊധേര ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? ബാരോസ്. ബാരോസ് എന്നാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, തമിഴ്നാട്ടിൽ പുന്നക്ക എന്ന പദ്ധതി ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം മന്ദഹാസം. മന്ദഹാസമാണ് തമിഴ്നാട്ടിലെ പുന്നക്കൈ എന്ന പദ്ധതി മന്ദഹാസവുമായി ബന്ധപ്പെട്ടതാണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താർക്കികരായ ഇന്ത്യക്കാരൻ എന്ന പുസ്തകം എഴുതിയത്? അമർത്യ സെൻ. താർക്കികരായ ഇന്ത്യക്കാരൻ എന്ന പുസ്തകം എഴുതിയത് അമർത്യ സെൻ. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ലോക പരിസ്ഥിതി ദിന പ്രമേയം? Beat plastic pollution. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥ്യം വഹിക്കുന്ന രാജ്യം? Ivory Coast. Ivory കോസ്റ്റാണ് 2023-ലെ പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥ്യം വഹിക്കുന്നത്. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണ കൊറിയയിൽ നടന്ന അണ്ടർ ഏഷ്യൻ അത്ലറ്റിക്കിൽ ഒന്നാമതെത്തിയ രാജ്യം? ജപ്പാൻ. ജപ്പാനാണ് ദക്ഷിണ കൊറിയയിൽ നടന്ന അണ്ടർ ഏഷ്യൻ അത്ലറ്റിക്കിൽ ഒന്നാമതെത്തിയത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ഡച്ച് നോബൽ എന്നറിയപ്പെടുന്ന സ്പിനോ പ്രൈസ് അർഹനായ ഇന്ത്യൻ വംശജ? ജോയിത ഗുപ്ത. 14-ാമത്തെ ക്വസ്റ്റ്യൻ, സ്ക്വാഷ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ചെന്നൈ. അടുത്തത് കേരള ചലച്ചിത്ര പുരസ്കാരം 2023, അതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. മികച്ച നടൻ മമ്മൂട്ടി, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്കാണ് മമ്മൂട്ടിക്ക് ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. അടുത്തത് മികച്ച നടി വിൻസി അലോഷ്യസ്, രേഖ എന്ന ചലച്ചിത്രത്തിനാണ് അത് മികച്ച നടിക്ക് ചലച്ചിത്ര പുരസ്കാരം കിട്ടിയത്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, സിനിമ അറിയിപ്പ്, ചലച്ചിത്രം അറിയിപ്പ്. മികച്ച ചിത്രം പകൽ നേരത്ത് മയക്കം, സംവിധായകൻ ലിജോ ജോസഫ് പല്ലിശ്ശേരി. മികച്ച ജനപ്രിയ ചിത്രം താ തൻ കെ സ്കോട്ട്, സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. മികച്ച സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്. മികച്ച സ്വഭാവ നടി ദേവി വർമ്മ, ചിത്രം സൗദി വെള്ളയ്ക്ക. മികച്ച സ്വഭാവ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ, നാ തൻ കെ സ്കോട്ട് എന്ന ചിത്രത്തിനാണ് അദ്ദേഹത്തിന് മികച്ച സ്വഭാവ നടന് പുരസ്കാരം ലഭിച്ചത്. മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി 90 കിഡ്സ്. പല്ലൊട്ടി 90 കിഡ്സാണ് മികച്ച കുട്ടികളുടെ ചിത്രം. മികച്ച തിരക്കഥാകൃത്ത് കെ എം കമൽ. ഇത്രയ്ക്കും കറണ്ട് അഫയേഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ലൈക്കും ഷെയറും ചെയ്യുക. Thank you.